നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് monthly average balance അല്ലെങ്കിൽ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന കാറ്റഗറി അക്കൗണ്ട് ആണെങ്കിൽ അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുകൾ പെനാൽറ്റി ചാർജ് ഈടാക്കും. പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് ആക്ച്വലി എത്ര രൂപയാണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്, അതിൽ നിന്നും കുറവ് വന്ന എമൗണ്ടിന്റെ നിശ്ചിത പെർസെൻറ്റേജ് അല്ലെങ്കിൽ അത് വെച്ചുള്ള ഒരു സ്ലാബ് അനുസരിച്ചായിരിക്കും പെനാൽറ്റി ചാർജ് ബാങ്കുകൾ ഈടാക്കുന്നത്. ബാങ്കുകൾ ഈ രീതിയിൽ minimum balance കീപ്പ് ചെയ്യാത്തതിന്റെ പേരിൽ ഈടാക്കുന്ന പിഴയിലൂടെ തന്നെ കോടികളാണ് വരുമാനം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു അപ്ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ എസ് ബി ഐ ഒഴികെയുള്ള മറ്റു പൊതുമേഖലാ ബാങ്കുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ രീതിയിൽ minimum balance കീപ്പ് ചെയ്യാത്തതിലൂടെ ഈടാക്കിയ പിഴയിലൂടെ നേടിയ വരുമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ ഒരു വരുമാനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. എസ് ബി ഐ നമുക്കറിയാം, എസ് ബി ഐയിൽ ഇപ്പോൾ നിലവിൽ minimum balance കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈടാക്കുകയില്ല. കോവിഡ് വന്ന ടൈം മുതൽ എസ് ബി ഐ ഈ ഒരു പെനാൽറ്റി, ഈ ഒരു minimum balance കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അതൊഴികെയുള്ള എസ് ബി ഐ ഒഴികെയുള്ള മറ്റു പൊതുമേഖലാ ബാങ്കുകളുടെ ഈ ഒരു പെനാൽറ്റി ചാർജിലൂടെയുള്ള monthly average balance keep ചെയ്യാത്തതിലൂടെ ഈടാക്കിയ പെനാൽറ്റി ചാർജിലൂടെയുള്ള വരുമാനമാണ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും കൂടി ഈ ഒരു കാറ്റഗറിയിൽ നേടിയ വരുമാനം എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ്. ഇത് പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രം കാര്യമാണ്. പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ കൂടി ഈ ഒരു കാറ്റഗറിയിൽ, അതായത് minimum balance കീപ്പ് ചെയ്യാത്തത് മൂലം ഈടാക്കിയ പിഴ തുകയുടെ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അത് എത്രത്തോളം വലുതാണ്. സോ ഈ രീതിയിൽ ബാങ്കുകളെല്ലാം തന്നെ minimum balance കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പിഴ തുകയിലൂടെ കോടികളാണ് വരുമാനം ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വന്ന ആർ ബി ഐ വിജ്ഞാപനം അനുസരിച്ച് ഉപഭോക്താക്കളുടെ അശ്രദ്ധ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അക്കൗണ്ടിൽ ഈ ഒരു minimum balance കീപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് മുതലെടുക്കരുതെന്ന് ബാങ്കുകളോട് വ്യക്തമായിട്ട് ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് minimum balance ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അത് ഉപഭോക്താവിനെ അറിയിക്കണം. അതുപോലെ തന്നെ അത് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എത്രയാണെന്നും ഉപഭോക്താവിനോട് കൃത്യമായിട്ട് ബാങ്കുകൾ അറിയിച്ചിരിക്കണമെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശത്തിലുള്ളത്. അതേപോലെ തന്നെ minimum balance കീപ്പ് ചെയ്യാത്തത് മൂലം ഇത്തരത്തിൽ പെനാൽറ്റി ചാർജ് ഈടാക്കുന്ന നേരത്ത് അക്കൗണ്ട് ബാലൻസ് ഒരിക്കലും നെഗറ്റീവിലേക്ക് പോകരുതെന്നും ആർ ബി ഐയുടെ വിജ്ഞാപനത്തിൽ പറയുന്നു. പിന്നെ മിനിമം ബാലൻസിൽ കുറവ് വന്നു കഴിഞ്ഞാൽ കുറവ് വരുന്ന തീയതി മുതൽ ഒരു മാസത്തെ സാവകാശം നൽകണം. ആ ഒരു പീരീഡിനുള്ളിലും minimum balance കീപ്പ് ചെയ്തില്ലെങ്കിൽ മാത്രമേ പെനാൽറ്റി ചാർജ് ഈടാക്കാവൂ എന്നൊക്കെയാണ് രണ്ടായിരത്തി പതിനാലിൽ വന്ന ആർ ബി ഐയുടെ ആ ഒരു മാർഗനിർദ്ദേശത്തിലുള്ളത്. പക്ഷേ ഇതൊക്കെ പലപ്പോഴും പേപ്പേഴ്സിൽ മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ബാങ്കുകൾ ഒന്നും തന്നെ പലപ്പോഴും ഇത് ഫോളോ ചെയ്ത് കാണാറില്ല. മിക്കപ്പോഴും തന്നെ മിക്ക ബാങ്കുകളും ഈ മിനിമം ബാലൻസുമായി ബന്ധപ്പെട്ട അലർട്ടും കാര്യങ്ങളൊന്നും കസ്റ്റമേഴ്സിനെ അറിയിക്കാറില്ല. കുറവ് വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയിക്കണമെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. പക്ഷേ അതൊന്നും അറിയിക്കാറില്ല. നമ്മൾ പലപ്പോഴും നമ്മളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴായിരിക്കും ഈ രീതിയിലൊരു ചാർജ് എടുത്ത കാര്യം പലപ്പോഴും അറിയുന്നത്. ആസ് എ കസ്റ്റമർ എന്ന രീതിയിൽ നമുക്കും കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു അക്കൗണ്ട് വേരിയന്റിനെ പറ്റി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ എടുക്കുന്ന ആ ഒരു അക്കൗണ്ട് വേരിയന്റിൽ എത്ര രൂപയാണ് monthly average balance ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
നമ്മൾ ചൂസ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയൻറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ, ഇതൊക്കെ അനുസരിച്ച് ഈ ഒരു ക്രൈറ്റീരിയയിൽ വ്യത്യാസം വരാം. ഇപ്പോൾ റൂറൽ ഏരിയയിലുള്ള ബ്രാഞ്ചിലാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ താരതമ്യേന കീപ്പ് ചെയ്യേണ്ട ആവറേജ് ബാലൻസ് കുറവായിരിക്കും. അതേസമയം മെട്രോ ഏരിയയിലെ ഒരു ബ്രാഞ്ചിൽ പോയിട്ടാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ minimum balance ക്രൈറ്റീരിയ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം വരും. പിന്നെ ബേസിക് വേരിയന്റ് അക്കൗണ്ട് ആണെങ്കിൽ minimum balance കുറവായിരിക്കും കീപ്പ് ചെയ്യേണ്ടത്. പ്രീമിയം വേരിയന്റിലേക്ക് പോകും തോറും കീപ്പ് ചെയ്യേണ്ട ആവറേജ് ബാലൻസ് എന്ന് പറയുന്നത് കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരും. എന്തായാലും നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റിൽ എത്ര രൂപയാണോ monthly average balance അല്ലെങ്കിൽ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി എങ്ങനെയാണ് ഈ ഒരു monthly average balance calculate ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. monthly average balance എന്ന് പറയുന്നത് end of the day balance of all days in a month. ഒരു മാസത്തിലെ എല്ലാ ദിവസവും എൻഡ് ഓഫ് the day ബാലൻസിന്റെ ടോട്ടൽ തുക ഡിവൈഡഡ് ബൈ ആ ഒരു മാസം എത്ര ദിവസമുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് കീപ്പ് ചെയ്യേണ്ട monthly average balance calculate ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് പതിനായിരം രൂപ monthly average balance keep ചെയ്യേണ്ട അക്കൗണ്ട് വേരിയന്റ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ പതിനായിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്തു, മുപ്പത് ദിവസമുള്ളൊരു മാസമാണ്, നിങ്ങൾ ആ മുപ്പത് ദിവസവും എൻഡ് ഓഫ് the day അക്കൗണ്ടിൽ പതിനായിരം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ നോക്കുവാൻ നേരത്ത് എൻഡ് ഓഫ് the day ബാലൻസിന്റെ total some എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. മുപ്പത് ദിവസം നിങ്ങൾ പതിനായിരം രൂപ കീപ്പ് ചെയ്തു. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. സോ മൂന്ന് ലക്ഷം divided by number of days മുപ്പത് ദിവസം. അപ്പോൾ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. സോ നിങ്ങൾ ആ ഒരു മാസം പതിനായിരം രൂപ അക്കൗണ്ടിൽ ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് പെനാൽറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരികയില്ല. അതേസമയം നിങ്ങൾക്ക് എല്ലാ ദിവസവും മിനിമം ഈ ഒരു പതിനായിരം രൂപ കീപ്പ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അങ്ങനെ ഒരു സാഹചര്യമാണുള്ളതെങ്കിൽ നിങ്ങൾ end of the day balance, ഓരോ ദിവസത്തെയും എൻഡ് ഓഫ് the day ബാലൻസിന്റെ total some എടുത്തിട്ട് ആ ഒരു ദിവസം ആ ഒരു മാസം എത്ര ദിവസം ഉണ്ടായിരുന്നു അതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനായിരം രൂപ monthly average balance keep ചെയ്യേണ്ട അക്കൗണ്ട് വേരിയന്റ് ആണ്, മുപ്പത് ദിവസമുള്ള ഒരു മാസം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം എൻഡ് ഓഫ് the day നിങ്ങൾ ഒറ്റ ദിവസം നിങ്ങൾ മൂന്ന് ലക്ഷം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു മാസത്തെ ആവറേജ് ബാലൻസ് എന്ന് പറയുന്നത് പതിനായിരം രൂപ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. കാരണം ഒരു ദിവസം നമ്മൾ മൂന്ന് ലക്ഷം രൂപ കീപ്പ് ചെയ്തു. സോ മൂന്ന് ലക്ഷം പ്ലസ് ആ ഒരു ദിവസം ബാക്കി എല്ലാ ദിവസവും നമ്മൾ അക്കൗണ്ടിൽ സീറോ ബാലൻസ് ആയിട്ടാണ് കീപ്പ് ചെയ്തതെങ്കിൽ കൂടി മൂന്ന് ലക്ഷത്തിന് നമ്മൾ ആ ഒരു മാസത്തെ ദിവസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജ് എന്ന് പറയുന്നത് നമുക്ക് പതിനായിരം രൂപ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അത് നമ്മുടെ ആ ഒരു monthly average balance criteria meet ചെയ്യാനായി കഴിയും. നമുക്ക് ഡി ബി എസ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു മന്ത്ലി ആവറേജ് ബാലൻസിന്റെ ഒരു കാൽക്കുലേഷൻ നോക്കാം. നമ്മൾ monthly average balance keep ചെയ്യേണ്ടത് പതിനായിരം രൂപയാണെന്ന് കരുതുക. അതിന്റെ ഒരു കാൽക്കുലേഷൻ ഇവിടെ നോക്കാം. ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ അഞ്ച് ദിവസം നിങ്ങൾ end of the day balance എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണെന്ന് കരുതുക. സോ ടോട്ടൽ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതായത് അയ്യായിരം ഇൻറ്റു അഞ്ച് ദിവസം ഇരുപത്തി അയ്യായിരം രൂപ. പിന്നെ ആറാം തീയതി മുതൽ പത്താം തീയതി വരെ അഞ്ച് ദിവസം നിങ്ങൾ പന്ത്രണ്ടായിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്തു എന്ന് കരുതുക.
ടോട്ടൽ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ അത് അറുപതിനായിരം രൂപയാണ്. പിന്നെ പതിനൊന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നിങ്ങൾ ഏഴായിരം രൂപ കീപ്പ് ചെയ്തു. ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് എഴുപതിനായിരം രൂപയാണ്. പിന്നെ ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നാല് ദിവസം end of the day balance എന്ന് പറയുന്നത് ഒമ്പതിനായിരം രൂപ നിങ്ങൾ കീപ്പ് ചെയ്തു എന്ന് കരുതുക. അപ്പോൾ അതിന്റെ ടോട്ടൽ എന്ന് പറയുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്. പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ നാല് ദിവസം പതിനയ്യായിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്തു എന്ന് കരുതുക. അപ്പോൾ അങ്ങനെ ടോട്ടൽ എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറുപതിനായിരം രൂപയാണ്. അങ്ങനെ ഇരുപത്തെട്ട് ദിവസത്തെ എൻഡ് ഓഫ് the day ബാലൻസിന്റെ ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം രൂപ വന്നു. നിങ്ങൾ കീപ്പ് ചെയ്ത ആ ഒരു ബാലൻസിന്റെ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ total of every day closing balance, അതായത് രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ, ആ ഒരു മാസം മുപ്പത്തിയൊന്ന് ദിവസം ഉണ്ടെങ്കിൽ ഡിവൈഡഡ് ബൈ മുപ്പത്തി ഒന്ന്. അപ്പോൾ ആവറേജ് എന്ന് പറയുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയാണ്. സോ ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം നിങ്ങൾ കീപ്പ് ചെയ്തിരിക്കുന്ന ആവറേജ് ബാലൻസ് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയാണ്. ആ ഒരു മാസം ബാക്കി മൂന്ന് ദിവസം കൂടിയുണ്ട്. അപ്പോൾ ആ ബാക്കി വരുന്ന മൂന്ന് ദിവസം നിങ്ങൾ എത്ര രൂപയാണ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ടത് എന്നറിയാനായിട്ടുള്ള ഇക്വേഷൻ ഈ കാണുന്നതാണ്. Monthly average balance requirement into thirty one days, അതായത് പതിനായിരം രൂപയാണ് monthly average balance keep ചെയ്യേണ്ടത്, ഇൻറ്റു ആ ഒരു മാസം മുപ്പത്തിയൊന്ന് ദിവസമുണ്ട്. സോ മുപ്പത്തി ഒന്ന് മൈനസ് അതുവരെയുള്ള total end of the day balance divided by ഇനി എത്ര ദിവസം ആ ഒരു മാസം ബാക്കിയുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരമാണ് ബാക്കി ദിവസം എത്ര രൂപയാണ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടത് എന്ന് ലഭിക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് മുപ്പത്തിയൊന്ന് ദിവസമുള്ള ഒരു മാസം പതിനായിരം രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. മൈനസ് ഇരുപത്തെട്ട് ദിവസം നിങ്ങൾ രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം രൂപ അക്കൗണ്ടിൽ end of the day balance ആയിട്ട് ടോട്ടൽ കീപ്പ് ചെയ്തു, ഡിവൈഡഡ് ബൈ മൂന്ന് ദിവസം കൂടി ആ ഒരു മാസം ബാക്കിയുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് പത് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് രൂപയാണ്. സോ ബാക്കി വരുന്ന മൂന്ന് ദിവസവും end of the day balance ആയിട്ട് നിങ്ങൾ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ കീപ്പ് ചെയ്യേണ്ടതായി വരും. എങ്കിൽ മാത്രമേ പതിനായിരം രൂപ എന്ന് പറഞ്ഞ മന്ത്ലി ആവറേജ് ബാലൻസ് ആ ഒരു മാസം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായി സാധിക്കൂ.